വേദിയിലിരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട്. അഭിലാഷേട്ടനെ കുറിച്ച് എല്ലാവരും ഒരേ സ്വരത്തിൽ ഇത്രയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വർഷങ്ങളായിട്ട് ഇത് തന്നെയൊക്കെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം എത്രയോ വർഷമായിട്ട് അഭിലാഷേട്ടനെ അറിയാം. അപ്പോൾ അഭിലാഷേട്ടൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എത്രയും അത്രയും എന്താ പറയുക, ഒരുപാട് വിജയവും ഐശ്വര്യങ്ങളും എന്താ പറയുക നേർന്നു കൊള്ളുന്നു. ഏറ്റവും വലിയൊരു മനുഷ്യൻ്റെ സ്ട്രെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമാണ്. ആ കുടുംബം അഭിലാഷേട്ടനെ സംബന്ധിച്ച് അത്രയും ബ്ലെസ്ഡ് ആണ്. ആ കുടുംബം ഒന്നാകെ അദ്ദേഹത്തിൻ്റെ കൂടെ വിജയിക്കാനായിട്ടും ഒക്കെ കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് മേജർ രവി സാർ പറഞ്ഞ പോലെ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടും കൂടിയുള്ള ഒരാളാണ്. ആൻഡ് പിന്നെ ആരതി, ആരതിയെക്കുറിച്ച് എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷമാണ് ആരതിയെ പരിചയപ്പെടുന്നത്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ആരതി. അപ്പോൾ ആരതി മുമ്പോട്ടേക്ക് ഒരുപാട് ഒരുപാട് നല്ല സിനിമകളുമായിട്ട് വരട്ടെ. പിന്നെന്താ പറയാ, ഞാൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഒരു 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 സിനിമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫംഗ്ഷന് വരുന്നത്. നമ്മൾ ചെറുപ്പം മുതൽ തന്നെ അത്രയും ആരാധിച്ച് വളർന്ന് സ്നേഹിച്ച് വന്ന നമ്മുടെ സ്വന്തം ഉർവശി ചേച്ചി, ഉർവശി ചേച്ചിയുടെ കൂടെ വീണ്ടും കാണുമ്പോൾ, ഞങ്ങൾ കുറേ വർഷം മുമ്പ് സകുടുംബം ശ്യാമള എന്ന് പറയുന്ന ചിത്രം ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ ഉർവശി ചേച്ചി അറിയാം. ഒപ്പം വ്യക്തിപരമായിട്ടും കലാകാരി എന്നുള്ള രീതിയിലും അത്രയും ആരാധിച്ചു വരുന്ന ഒരു വ്യക്തിത്വമാണ് ഉർവശി ചേച്ചിയുടെ. ഉർവശി ചേച്ചിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ശിവൻ ചേട്ടൻ അതുപോലെ തന്നെ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. മകള് കുഞ്ഞാറ്റ ഇന്ന് പുതിയൊരു സിനിമയിലേക്ക് തുടക്കം കുറിക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് എല്ലാവിധ എല്ലാവിധ ഐശ്വര്യങ്ങളും, ഒന്നും പേടിക്കണ്ട, കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ ഇന്ത്യയിലെ വേഴ്സറ്റൈൽ ആക്ട്രസ് ആയ ഉർവശി ചേച്ചി തന്നെ കൂടെ ഉള്ളപ്പോ എന്താ പറയാ, അതൊരു വലിയൊരു സപ്പോർട്ട് തന്നെയായിരിക്കും. അപ്പൊ all the best Kunjatta, all the very best. ഒപ്പം ഒരുപാട് പറയണമെന്നുണ്ട്, കാരണം എനിക്കറിയാം ടൈം ഒത്തിരി ലിമിറ്റഡ് ആണ്. എന്തോ വിശപ്പ്. അപ്പോൾ ഒത്തിരി സന്തോഷം എല്ലാവരും മീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ. ലോഗോ ഒരുപാട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ അർത്ഥവത്തായ ഒരു ലോഗോ. എന്തായാലും അഭിലാഷ് പിള്ള പ്രൊഡക്ഷൻസിലൂടെ മലയാള സിനിമയിലേക്ക് ഒരുപാട് നല്ല നല്ല സിനിമകൾ പിറവിയെടുക്കട്ടെ, ഒത്തിരി ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much, thanks a lot.